ബാല്യത്തിൽ എന്തിനാണ് പഞ്ചലോഹമണിയുന്നത്? കുട്ടിക്കാലത്ത് കാലിൽ തളയിടുന്ന പതിവുണ്ട്. ഇതിനു പിന്നിലെ കാരണങ്ങളൊന്നും മനസ്സിലാക്കാതെ തങ്ങളുടെ സാമ്പത്തിക നില വ്യക്തമാക്കാൻ പലപ്പോഴും സ്വർണത്തിലോ വെള്ളിയിലോ ഉള്ള തളകളാണ് മാതാപിതാക്കൾ കുട്ടികളെ ധരിപ്പിക്കുന്നത്. എന്നാൽ ഇതുകൊണ്ട് ഒരുവിധ ഗുണവും ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഈ സ്ഥാനത്ത് പഞ്ചലോഹത്തള ധരിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് ഗുണം തന്നെ. സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം എന്നിവ ചേർന്നതാണ് പഞ്ചലോഹം. കേരളത്തിൻ്റെ സാധാരണ മണ്ണിൽ പൊതുവെ ലോഹാംശം കുറവായിട്ടാണ് കാണപ്പെടുന്നത്. ഈ കുറവ് പ്രകൃതിയിലും ഇവിടെ അധിവസിക്കുന്ന മനുഷ്യരിലും ദൃശ്യമാകും. ഇത് മനസ്സിലാക്കിയാണ് പഴമക്കാർ പഞ്ചലോഹത്തിൻ്റെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നത്. പഞ്ചലോഹത്തിൻ്റെ ശക്തി മനുഷ്യൻ്റെ പ്രാണശരീരത്തിനു ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രാണോർജത്തെ ബലപ്പെടുത്തുകയും ശരീരത്തിലെ ലോഹശക്തി കൂട്ടുകയും ചെയ്യും. ഇതുപോലെയുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.